നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരള പി എസ് സിയുടെ ലോഗിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ പേര് Instagram ഇലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നോട്ടിഫിക്കേഷനൊക്കെ പി ഡി എഫ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്, പക്ഷേ നോട്ടിഫിക്കേഷനൊക്കെ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് പ്രൊഫൈൽ ലോക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ യൂസർ നെയിമും പാസ്വേഡ് എൻ്റർ ചെയ്തിട്ട് ലോഗിൻ കൊടുക്കുന്ന സമയത്ത് ഇവിടെ invalid user I D or password എന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ പാസ്വേഡ് റോങ് ആയിട്ടാണ് അടിച്ചിരുന്നത്. അപ്പോൾ എനിക്കിനി രണ്ട് അറ്റംപ്റ്റ് കൂടി ബാക്കിയുണ്ട്. ആ ഒരു രണ്ട് അറ്റംപ്റ്റ് കൂടി കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈൽ ലോക്ക്ഡ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് പലർക്കും ടെൻഷനുണ്ട്. അപ്പോൾ ഒരു അറ്റംപ്റ്റ് കൂടി അവർ ശ്രമിച്ചിട്ട് ലോഗിൻ ആയിട്ടില്ല എങ്കിൽ പേടിച്ചിട്ട് പലരും മൂന്നാമതൊരു അറ്റംപ്റ്റിലേക്ക് പോകാറില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് സ്ക്രീൻഷോട്ടുമായിട്ട് മെസ്സേജൊക്കെ അയച്ചിരുന്നു, ഇങ്ങനെ ലോക്കാവുമോ, ലോക്കായി എങ്ങനെ ചെയ്യാൻ പറ്റുക, നമുക്ക് മൊബൈൽ യൂസ് ചെയ്തിട്ട് നമുക്കത് റിക്കവർ ചെയ്യാൻ പറ്റുമോ, പി എസ് സി ഓഫീസ് ഓഫീസിലേക്ക് പോകേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ടതായിട്ടില്ല. ഇങ്ങനെ ലോക്ക്ഡ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ താഴെയായിട്ട് ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾ യൂസർ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ എൻ്റർ ചെയ്തിട്ട് പ്രൊസീഡ് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് പാസ്വേഡ് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നിങ്ങൾ യൂസർ നെയിമും ആ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡ് എൻ്റർ ചെയ്തിട്ട് ക്യാപ്ച കൂടി എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു മുപ്പത് മിനിറ്റ് അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ശരിയായിട്ടുള്ള പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്യുക. അതായത് നിങ്ങൾ റീസെറ്റ് ചെയ്യുന്നില്ല എങ്കിൽ അരമണിക്കൂർ വെയിറ്റ് ചെയ്താൽ ഈ ഒരു ലോക്ക് മാറുന്നതാണ്. അല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് റീസെറ്റ് ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് മെയിനായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.